നമസ്കാരം ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് യാത്രയിലാണ് ആ യാത്രയുടെ ഇടവേളകളിൽ ഇന്ന് ഞാനൊരു വീഡിയോ കാണാനിടയുണ്ട് കെ എം ഷാജിയുടെ ഒരു പ്രസംഗമാണ് ഒരു ഉഗ്രൻ പ്രസംഗം എന്ന് പറയാതിരിക്കാൻ വയ്യ പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒരാൾ മരിക്കുകയും പരിക്കുറ്റുകയും ഒക്കെ ചെയ്ത് സംഭവം അറിയാലോ ആ സംഭവത്തിന് ശേഷം ഡി വൈ എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ തങ്ങളുടെ പോഷക സംഘടനയല്ല എന്ന് പാർട്ടി തള്ളിപ്പറഞ്ഞിരിക്കുന്നു കെ എം ഷാജിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജാതിസന്തതിയാണ് സ്വന്തം സംഘടനയല്ല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ അപ്പോൾ അങ്ങനെയാണെന്ന് പറയുന്നത് അതുപോലെ എസ് എഫ് ഐ എ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതങ്ങനെയൊന്നും അല്ല എന്നുള്ളത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബോംബ് പൊട്ടി കുറച്ച് ആൾക്കാരും മരിച്ചു ഈ ബോംബെന്ന് പറയുന്നത് വെറുതെ ഉണ്ടായതല്ലല്ലോ ബോംബുണ്ടാക്കിയതാണ് പൊട്ടിച്ചതാണ് അത് പരീക്ഷിച്ചതാണ് അങ്ങനെ പരീക്ഷിച്ചതുകൊണ്ടാണ് ഒരു മരണപ്പെട്ടത് അപ്പോൾ ഉഗ്രഫോർണ്ണമുള്ള ബോംബ് തന്നെയാണ് എന്ന് മനസ്സിലാകുകയും ചെയ്തു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പോഷക സംഘടന അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതെന്താണ് നേരത്തെ ടി പി ചന്ദ്രശേഖരന്റെ വധ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കുലംകുത്തി എന്നാണ് പിണറായി വിജയൻ വിളിച്ചത് ശരിയാണ് അന്ന് അദ്ദേഹം കെ എം ഷാജിയുടെ പറയുന്നത് പോലെ പനി പിടിച്ചാണ് മരിച്ചതെന്ന് മരിച്ചതെന്നൊരുപക്ഷെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും നമുക്ക് കെ എം ഷാജിയുടെ ഭാഷയിൽ തന്നെ ഒന്ന് കേൾക്കാം അത് കേൾക്കേണ്ട ഒരു തന്നെയാണ് അങ്ങനത്തെ നിങ്ങൾ പറഞ്ഞല്ലോ ഏത് ബോംബ് സ്ഫോടനം ഉണ്ടായി ഉടനെ പറഞ്ഞു പാർട്ടി പ്രവർത്തകരല്ല നിങ്ങൾക്ക് സുഖാണ് തള്ളി പറയാൻ എം വി ഗോവിന്ദന്റെ ന്യായീകരനാണ് വമ്പിച്ച രസം എന്താ പറഞ്ഞതറിയോ ടി വൈ എഫ് ഞങ്ങളുടെ പോഷക സംഘടനയല്ല ഇതാര് വിശ്വസിക്കും സലാമി ഒരു തമാശയോടെ നിങ്ങൾക്ക് ഏത് കോത്താഴത്താണോ ജീവിക്കണത് ഞാൻ അറിയായിച്ചു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുതാര്യമായ ഒരു ഒരു കമ്മ്യൂണിറ്റിയിലല്ലേ ജീവിക്കണത് ഇനി ഇന്നപ്പറ്റ ഡി വൈ എഫ് ഐ നിങ്ങളുടെ അല്ല സമ്മതിച്ചു ഏതോ ധാരസാന്തയാണ് അതിനാണോ നമ്മൾ പറയുന്നത് അല്ലേ ഞങ്ങൾ എന്തായാലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പറയുന്നത് നിങ്ങൾ തന്നെയാണ് വരുന്ന പക്ഷെ നിങ്ങൾ മോബോ എടുത്തു നോക്കിയിട്ട് വരുന്നത് ഞമ്മളെ മക്കളല്ലാണ്ടാണ് ആയിക്കോട്ടെ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ എങ്കില് എന്തിനാണോ ആ ബോംബ് പൊട്ടി മരിച്ചപ്പന്റെ വീട്ടിൽ നിങ്ങൾ പോയത് എന്തിനാ പോയത് അപ്പൊ പറയൂ മരിച്ച വീട്ടിൽ പോയി കൂടെ ഏ എന്തായാലും പോണം എന്നിട്ടാണല്ലോ നമ്മളുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ചന്ദ്രശേഖരൻമാരി പനി പിടിച്ചു മരിച്ചപ്പോൾ വീട്ടുപോയത് നമ്മളെ ഡി പി ചന്ദ്രശേഖരൻ പനി പിടിച്ചു വിവരം മരിച്ച വിവരം നിങ്ങൾ എന്നിട്ട് പിണറായി വിജയൻ പോയല്ലോ അല്ലേ മാഷ് പോയല്ലോ അല്ലേ ഇവിടെ പോയില്ല എന്ന് മാത്രല്ല അവിടെ വന്നിട്ട് പരസ്യമായി മരിച്ചുപോയ കൊന്നു തള്ളിയ ചന്ദ്രശേഖരനെ പുലങ്കുത്തി എന്ന് വിളിച്ചവന്റെ പേരാണ് പിണറായി വിജയൻ അല്ലേ അപ്പൊ നിങ്ങൾക്ക് അതിന് പറ്റും ബോംബ് പൊട്ടിയവൻ എന്താ അറിയാൻ അവര് ഭീഷണിപ്പെടുത്തി ബോംബുണ്ടാക്കിയവർ നിങ്ങളെങ്ങാനും തള്ളി പറഞ്ഞാൽ ബോംബുണ്ടാക്കാൻ പറഞ്ഞവരാരെന്ന് ഞങ്ങൾ പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങൾ നിങ്ങളിത് എന്തൊരു പാർട്ടി ആണോ ആ ബോംബ് എന്തിനാ ബോംബുണ്ടാക്കിയത് എന്തിനുണ്ടാക്കിയത് ഞാൻ ശൈലത് ടീച്ചറോട് ചോദിക്കട്ടെ നിങ്ങൾ ഇതേ ബോംബ് ഉപയോഗിച്ചല്ലേ നിങ്ങൾ മൻസൂറിനെ കൊന്നത് ബോംബ് ഏതായാലും ഒരു അപകട പിടിച്ച സാധനമാണ് എന്ന് പൊട്ടി മരിച്ചപ്പോൾ മനസ്സിലായല്ലോ യു ഡി എഫ് കാരം ഏത്തൊന്നുമല്ലല്ലോ നിങ്ങൾ പരീക്ഷിച്ചത് സ്വന്തം തന്നെ പരീക്ഷിച്ചിട്ട് ഇതൊരു ഉഗ്ര ബോംബാണ് നിങ്ങൾ തെളിയിച്ചു കയ്യും പോയി കാലും പോയി ഒരുത്തം മരിച്ചും പോയി അല്ലേ ബോംബിനെ ഇനിയിപ്പോ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചിട്ട് ഇതിന്റെ ഉഗ്രശേഷി ഒന്നും പരിശോധിക്കണ്ടല്ലോ സ്വന്തം ശരീരത്തിന്റെ കെട്ടി എന്താണ് വെച്ച് പൊട്ടിത്തെറിച്ചു മനസ്സിലായല്ലോ ഈ ബോംബ് എന്തിനുണ്ടാക്കിയതാ ഇവിടെ എന്തിനും മനുഷ്യൻ ഇങ്ങനെ കൊല്ലുന്നത് മരിച്ചവന്റെ കുടുംബല്ലേ പിണറായി വിജയൻ ഒരു മോനുണ്ടല്ലോ അവൻ ബോംബ് ബോംബ് ബോംബുണ്ടാക്കുവ പഠിച്ചതാണ് നിങ്ങള് ബർമിങ്ഹാം യൂണിവേഴ്സിറ്റിയിൽ ഏയ് അവൻ ഈ പണിക്കൊന്നും കിട്ടൂല അവൻ ബർമിങ്ഹാമിലാണ് അല്ലേ മോളോ മോളെവിടെയാ ഏത് എസ് എഫ് ഐക്ക് കോയമ്പത്തൂരിൽ പോയിട്ട് അമൃതാനമന്ത്രി ഇൻസ്റ്റിറ്റ്യൂട്ടിലാ പഠിച്ചത് എസ് എഫ് ഐക്ക് മുദ്രാവാക്യക്കൊന്നും വിളിച്ചിട്ടില്ല എം വി ഗോവിന്ദന്റെ മോനെ വിടുവോ ബോംബുണ്ടാക്കാൻ ഇ പി ജയരാജന്റെ പുലി പോലത്തെ രണ്ട് മക്കൾ ഉണ്ടല്ലോ റിസോർട്ട് ഉണ്ടാക്കും ബോംബുണ്ടാക്കുവോ ഉം ഉം ഉണ്ടാക്കൂല ആരുടെ മക്കളൊക്കെ ഷൈല തന്റെ ഇതൊരു മക്കളുണ്ടോ ബോംബുണ്ടാക്കോ സമ്മോ പൈസ ഉണ്ടാക്കൂ ബോംബുണ്ടാക്കൂല അല്ലേ നിങ്ങളെ മക്കളൊക്കെ പൈസ ഉണ്ടാക്കാൻ പോവു നാട്ടാരുടെ മക്കൾ ബോംബുണ്ടാക്കാൻ പോകും ഒരു നേതാവിന്റെ മോനുമില്ല കട്ടുമുടിച്ച് നടക്കുന്നു എന്നല്ലാതെ ഒരു നേതാവിന്റെ ഇല്ല പാവപ്പെട്ടവൻ്റെ മക്കള് എന്നിട്ട് കൊല്ലാപെറ്റ ചന്ദ്രശേഖരൻ എന്താ മനസ്സിലായി ഞാൻ പറഞ്ഞു ചന്ദ്രശേഖരൻ്റെ പിന്നെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുഞ്ഞനന്ദൻ മരിച്ചപ്പോൾ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് പിന്നെ തെറിയോട് തെറിയാണ് മേത്ത് കേറാതി കുഞ്ഞനന്ദന്റെ മോള് എനിക്കെതിരെ ആ വെള്ളം അങ്ങ് മാറ്റി മാറ്റിവെച്ചക്ക് ഞാൻ മറുപടി പറഞ്ഞു മോളെ ഞാൻ വെച്ച വെള്ളം തിളക്കും അത് മാറ്റി മാറ്റിവെക്കാനുള്ളതല്ല അത് തിളക്കും ആവശ്യത്തിന് തലത്തിലോ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ കുഞ്ഞനന്ദന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട് എന്താ പറയാ ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും എന്താ കേസ് കൊടുക്കാത്തത് ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കാണ് ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കെ എം ഷാജിക്കെതിരെ ഒരു എഫ്ഐആർ ഉണ്ട് വിടോ ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല പത്തിരുപത്തിനാല് കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അത് നടത്തുന്നുണ്ട് ഒരു കേസുകൾ എടുക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾ ആ വിഷയത്തിൽ ഒരു അറ്റ എഫ് ഐ ആർ ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതക രാഷ്ട്രീയത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും ഒന്നിട് എടോ ഈ കുഞ്ഞനന്ത മരിച്ചു എന്ന് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ ഞാൻ അങ്ങനെ വെറുതെ പറയല്ല രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് അല്ലേ ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല ഒരു കാര്യം മനസ്സിലായിക്കോ സഖാമേ ഒറ്റ കാര്യം കുഞ്ഞനന്ദൻ മരിക്കുന്ന വർഷം കെ എം ഷാജി അഴീക്കോട് എം എൽ എ ആണ് തീർന്നില്ല അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത് അരങ്ങള് ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ എം എൽ എ ഞാൻ തീർന്നില്ല ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക് അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന പ്രശ്നം വന്നു ഞാൻ പറഞ്ഞു ഞാനൊരു കോഴൽ കിണറെ കുത്തി ആരും ചെയ്യൂല കാരണം എന്താ വെച്ചാൽ ഒരു എം എൽ എ എങ്ങനെ ഒരു ഒരു ജയിലിലും ചെയ്തിട്ടില്ല കാര്യം എന്താ നമുക്ക് അടുത്ത് വോട്ടൊന്നും കിട്ടാനില്ല പിന്നെ അങ്ങനെ എന്തിനാ അവിടെ ഒരു കുഴൽ കിണർ മരം കുത്തി കൊടുക്കാനോ പക്ഷെ ഞാൻ അവിടെ എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഒക്കെ പരാതി പറയും കുടിവെള്ള പ്രശ്നമുണ്ട് എന്നൊക്കെ പറയും ഞാൻ പലപ്പോഴും കാണാറുണ്ട് ഞാൻ അവിടെ കുടിവെള്ളം അവിടെ കുത്തി കൊടുത്തു ഞാൻ കുഞ്ഞാനന്ദന്റെ മോളോട് പറയുന്നത് യു ഡി എഫ് ആണ് കുഞ്ഞാനന്ദനെ കൊന്നങ്ങാ പറഞ്ഞത് അല്ല നിങ്ങള് പറഞ്ഞാണ് അപ്പൊ നിങ്ങൾ പിന്നെ ഈ ഈ കുടൽക്കിടർ കുത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കിട്ട് ഷാജി കൊന്നാന്ന് പറഞ്ഞൊരു കേസ് കൊടുക്ക അങ്ങനെങ്കിലും ഒരു കേസ് വരട്ടെ എന്തെങ്കിലും ഞാൻ ഒരു കാര്യം പറയാം കുഞ്ഞനന്തിന് ഭക്ഷ്യ വിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു വി ഐ പി സന്ദർശനം നടത്തിയിട്ടുണ്ട് അറിയങ്ങൾ സന്ദർശനം നടത്തിയിട്ടുണ്ട് ബാക്കി കേസ് വന്നിട്ട് പറയാം ബാക്കി കേസ് വന്നിട്ട് പറയാം അന്വേഷണ ഏജൻസികള് വരട്ടെ ഇത് സംശയമുണ്ട് ഒരു കുഞ്ഞനന്ദൻ മാത്രല്ലടോ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യ പ്രതികളിലൊരാൾ ചന്ദ്ര എന്താണ് കുഞ്ഞനന്ദനും പിന്നെ സന്തോഷവും സന്തോഷം എന്ന് പറയും എന്താണ് വേറെ ഒരാളും വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു സാക്ഷിയും രണ്ടുപേര് മരിച്ചു രണ്ടുപേര് മരിച്ചു എങ്ങനെ മരിച്ചത് നിങ്ങൾ പറഞ്ഞിട്ടില്ല ഞാൻ ചോദിക്കട്ടെ ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയും പ്രതിയുടെ ഭാര്യയും മരിച്ചു ഒരു ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീ അവരുടെ അവരും ആത്മഹത്യ ചെയ്തു മരിച്ചതല്ല ആത്മഹത്യ ചെയ്തു മൻസൂർ വധക്കേസിലെ പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു വധക്കേസിലെ പ്രതി മൂന്ന് പേർ കത്തിക്കുത്തിൽ രണ്ടുപേർ റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരിച്ചു പ്രതികളാണ് എടാ ഈ പ്രതികൾ എങ്ങനെ എങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് നിനക്ക് മനസ്സിലായിട്ടില്ല ഒരുത്തൻ നീ അറിയൂ ആരാണ് ഈ പ്രതി എന്ന് സി പി എം ആർക്ക് അറിയോ ടി പി ചന്ദ്രശേഖരന് വെട്ടുകൊണ്ട് ദേഹം മുഴുക്ക വെട്ടി പത്തൊൻപത് വെട്ട് ചോര വാർന്നൊലിച്ചു ഭീകരമായ ശബ്ദമുയർത്തി അവസാനത്തെ ശ്വാസം പോകാൻ ചന്ദ്രശേഖർ ഇങ്ങനെ വളയുന്നുണ്ട് ആ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവസാനത്ത് വെട്ടു വെട്ടിയവനാണ് ഷാഫി ഭീകരനാണ് അവൻ ഇവൻ ആത്മഹത്യ ചെയ്യ ദുർബലമായ മനസ്സുള്ളവനാണ് ആത്മഹത്യ ചെയ്യാ പിന്നെ എങ്ങനെയാണോ ഈ പ്രതികള് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഈ പ്രതികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു പോരുന്നത് ഇതിന്റെ പറകിൽ സി പി എം ഉണ്ട് ഇതൊരു ഒരു ഒരു കേവലമായ രാഷ്ട്രീയമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അപകടകരമായ രാഷ്ട്രീയം ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥി ടീച്ചറോട് ചോദിക്കട്ടെ ശൈലജയോട് ഒറ്റ കാര്യം ഈ നിങ്ങളുടെ മണ്ഡലത്തിലല്ലേ പാലത്തായി ടീച്ചറെ പാലത്തായിൽ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിമാരകമായി പീഡിപ്പിച്ച പോക്സോ കേസിലെ പ്രതി ഒരു ബി ജെ പി കാരനായ അധ്യാപകനാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പ് യോഗത്തിനല്ലേ ഷാജി സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ അല്ലെന്ന് ഭരണകൂടം ചെയ്ത സൗകര്യങ്ങൾ എന്തൊക്കെ എന്ന് പറയണോ ടീച്ചറെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള വകുപ്പ് നിങ്ങളാ കൈകാര്യം ചെയ്തത് പാലത്തായിലെ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഈ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ എന്തൊന്ന് പറയ വലിയ വിടുവായോ പറയണല്ലോ ശൈലജ ഒന്ന് പറഞ്ഞേ എന്താ ഇവർക്ക് ചെയ്തു കൊടുത്തത് ചെയ്ത ദ്രോഹ ടീച്ചറുടെ വകുപ്പിന്റെ കീഴിലുള്ള കൗൺസിലർമാര് ആ പെൺകുട്ടിയെ മാനസികമായി ഹരാസ് ചെയ്തു ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ എന്നിട്ട് മൊഴി ഉണ്ടാക്കി ഇതാ തലശ്ശേരി കോടതിയിൽ അതിന്റെ അതിന്റെ കേസ് നടക്കാണ് വിചാരണ നടക്കുകയാണ് എന്താ ടീച്ചർക്ക് പറയാനുള്ളത് പാലത്തായി കേസിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഇതൊന്നുമില്ല എന്താണോ മോദി അതിന്റെ മിനിയേച്ചർ അതിന്റെ മിനിയേച്ചർ ഇതെന്തൊരു ഭരണമാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്ത് പറഞ്ഞാലും കേന്ദ്രം പറയുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ ഇവിടുത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും വില വർദ്ധിപ്പിക്കാനും എല്ലായിടത്തും വില വർദ്ധിച്ചു വന്നപ്പോ ആ വില വർദ്ധിപ്പിക്കാനും എല്ലായിടത്തും അല്ലല്ലോ കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നു ഡീസലിന് പത്ത് റുപ്പിക്കയിലധികം കുറവാണ് കുണ്ടൽപേട്ടയിലെ അരിയുടെ വിലയല്ല പേരാമ്പ്രയിലെ അരിയുടെ വില പച്ചക്കറിയുടെ വില മുളകിന്റെ വില സഹജനങ്ങളുടെ വില എന്ത് കാര്യം ആ സ്റ്റേറ്റുകളിൽ വില കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഞാൻ പലയിടത്തും പറയാറുണ്ട് സ്ത്രീകള് ആ നിങ്ങൾ നിങ്ങളൊക്കെ കേരളത്തിലായിപ്പോയി കുറ്റങ്ങിപ്പോയതാണ് നിങ്ങൾ ആ കർണാടകയിലോ തമിഴ്നാട്ടിലോക്കൊന്ന് പോയി നോക്കി എന്തൊരു സുഖം സ്ത്രീകൾ ഒക്കെ ആലോചങ്ങൾ ഇപ്പം ഭർത്താവുമായിട്ടൊന്ന് തെറ്റി നൂട്ടോ രാവിലെ നേരെ ബസ് കയറി കുത്തിക്ക ബസ് അങ്ങനെ പോകും അപ്പൊ പല കാഴ്ചയും കാണുമ്പോൾ മനസ്സൊന്ന് തണുക്കും വൈകുന്നേരാവുമ്പോൾ ഭർത്താവിന്റെ ചൂട് മാറും നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ പോവാൻ ബസ് ഫ്രീയാണ് ബസ് ഫ്രീയാണ് വീട്ടിലെങ്ങനെ ഒറ്റ കേൾക്കുകയല്ലേ അപ്പൊ അങ്ങനെ തോന്നുകയാണ് ഒന്നും പോയിട്ട് വരിക വെറുതെ താങ്ങാടിയൊക്കെ കണ്ടു ടൗൺ ഒക്കെ കണ്ടുകയാണ് എന്തൊരു ഭരണം ഇവിടെ ഇച്ചങ്ങനും വെള്ളം കുടിക്കൂല ആ ജാതി ഒരു മുഖ്യമന്ത്രി എന്തൊരു ഭരണോ എന്തൊരു കഷ്ടപ്പാടാണ് ആലോചിച്ചോ ഇപ്പൊ ഷാഫിയുടെ ഈ ആരവും ബഹളവും എല്ലാം കൂടി കണ്ടപ്പോ ഇന്ന് പിണറായി വിജയൻ വടകര വന്ന് മീറ്റിംഗ് ആണ് ഇന്ന് വടകര മീറ്റിംഗ് ആണ് പക്ഷെ അങ്ങനത്തെ മീറ്റിംഗ് പോരല്ലോ പിണറായി വിജയ നീ സ്റ്റാർ ക്യാമ്പയിനറല്ലേ അല്ലേ കഴിഞ്ഞൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്പർ വൺ എന്താണോ ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഈ മുതലിനെ ഇറക്കാത്തത് ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ കണ്ട പത്ത് പൊട്ട് പോകുന്നു നിങ്ങൾക്കറിയാം മനുഷ്യൻ കണ്ടി അതാ ഇറക്കാത്തത് അല്ലേ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും അവനാൻ കുടുംബം പോറ്റി ജീവിക്കാന്നല്ലാതെ നിങ്ങൾ ആലോചിച്ചോ ഇവിടെ ഈ പേരാമ്പ്രയില് വന്നില്ലേ എന്താണ് ഇവരുടെ എന്താണ് കേരള നവകേരള യാത്ര എന്തായിരുന്നു വരവ് ഇരുപത്തൊന്നും മന്ത്രിമാര് ഇയാളുടെ ഒരു ബസ്സും ഇയാളുടെ പത്രാസും ബസ് രണ്ടടി താഴെ താഴെക്കിറങ്ങാൻ ലിഫ്റ്റ് നിങ്ങൾ ആലോചിച്ചോ പത്താമത്തെ നിലയിൽ നിന്ന് താഴെത്തെ നിലയക്കല്ല ലിഫ്റ്റ് പോകുന്ന വഴിക്ക് സ്കൂളിന്റെയും കോളേജിന്റെയും മതിലൊക്കെ പൊളിച്ചിട്ട് എടോ നടക്കാൻ വയ്യാത്ത ഈ മുതലും കൊണ്ട് ഇങ്ങനെ നടക്കാൻ പറഞ്ഞത് ഓ രാവിലെ പോയി ആർക്കെത്തി ഉപകാരം ഉണ്ടായോ പിന്നെ എന്തിനാണോ ഞങ്ങളെ പൈസ എടുത്തിട്ട് ബസ്സിന് ലിഫ്റ്റും ബസ്സിന് എ സിയും ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത് എന്തിനാ കൊണ്ടുവന്നത് എന്നിട്ട് കൂടെ ഇരുപത്തൊന്ന് മന്ത്രിമാരും ഓ മന്ത്രിമാരുടെ ഒരു വിനയ കുണാൾഡർമാരങ്ങൾ കാണണം മുഖ്യമന്ത്രിയുടെ പുറകിൽ ഹൗദില് മീൻ നടക്കുന്ന നെടുങ്കിലും അത് മാതിരി മുഖ്യമന്ത്രിയുടെ വേഗം ഇങ്ങനെ നടക്കുക മുഖ്യമന്ത്രി എന്ത് മുഖ്യമന്ത്രി നോക്കിയാൽ തിരിഞ്ഞോട്ട് നോക്കും എന്താണ് സംഭവം മുഖ്യമന്ത്രി ചിരിച്ചാ ചിരിക്കും ആ ഈ ചില മന്ത്രിമാരുടെ തല തലം ഒഴിച്ചുതാ പറഞ്ഞത് കാരണം ഇയാള് ബസ് കയറി വരുമ്പോ അപ്പൊ എഴുന്നേറ്റ് മുകളിൽ തട്ടിട്ട് എന്തൊരു എന്തൊരു ഭയമാണോ നിങ്ങൾക്ക് ഞാൻ ശൈലജ ടീതരോട് ചോദിക്കട്ടെ സ്വന്തം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നിറികേട് ചെയ്യുമ്പോൾ എന്ത് എന്ന് ചോദിക്കാൻ നാവു ഏരാത്ത നിങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാൻ പോണത് നിങ്ങള് ആ ചോദ്യം ചോദിക്കാനാണ് നിങ്ങൾ പോണത് ഒന്ന് തെളിയിക്കങ്ങൾ നിങ്ങളെ വായിക്കത്തൊക്കെ നാമുണ്ടെന്ന് അറിയാം ഞങ്ങള് ഞങ്ങൾ എന്തിനാ നിർത്തിയെന്നറിയോ ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് കാരണം അവിടെ സംസാരിക്കേണ്ടത് ഇംഗ്ലീഷിലാണ് ഹിന്ദിയിലാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ വാക്യാൻ പറയണില്ല അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഞങ്ങള് ഞങ്ങള് ശശി തരൂരിനെ തിരുവനന്തപുരം മുതൽ നിർത്തിയ ഓരോ സ്ഥാനാർത്ഥിനും എടുത്തു നോക്ക് ഞങ്ങൾ ബഷീർക്കര നിർത്തിയിട്ടുണ്ട് സമതാനം നിർത്തിയിട്ടുണ്ട് ഞാൻ പ്രത്യേകം പറയാണ് ഒക്കെ നിർത്തിയിട്ടുണ്ട് ഒക്കെ ഒന്ന് പരിശോധിച്ചോക്കിയാൽ മതി ബാക്കിയുള്ളവരൊന്നും ലീഗിൽ ഇല്ലാഞ്ഞിട്ടല്ല പറഞ്ഞേക്കാഞ്ഞിട്ടല്ല പറഞ്ഞേക്കാഞ്ഞിട്ടില്ല പണി എടുക്കാനാണ് അപ്പണിക്ക് പറ്റുന്ന പറ്റുകൊണ്ടാണ് പറഞ്ഞേക്കണ്ടെന്ന് തോന്നിയോണ്ടാണ് അതിന് നിർത്തിയത് അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പിണറായി മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന മാതിരി നിൽക്കാനല്ല പാർലമെന്റ് പോണ്ടത് സംസാരിക്കാനാണ് അതിന് വായി തുറന്നാ പോരാ സംസാരിക്കുകയും ചെയ്യണം അതും പഠിക്കണ്ടേ അതും വേണ്ടേ ഞാൻ വേറെ ആക്ഷേപമൊന്നും ഉന്നയിക്കല്ല അതൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്താണ് നിങ്ങൾ നിങ്ങളറിയുമ്പോൾ ഡൽഹിയുടെ തെരുവീതിയിൽ ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിൽ കാശ്മീരിന്റെ തെരുവിൽ ഒരു പെൺകുട്ടി മാരകമായി പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം ഡൽഹിയിൽ കിടന്നിറങ്ങുന്ന തണുത്തുറഞ്ഞ ഡൽഹി തെരുവീതിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വരികയാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ആ തെരുവിലേക്ക് അങ്ങനെ രാഹുൽ ഗാന്ധി ഇറങ്ങി ഈ രാജ്യത്തിന് വേണ്ടി തെരുവിലിറക്കിറങ്ങുമ്പോ ഞാൻ പറകിലുണ്ടെന്ന് പറയാൻ ഈ വടകരയുടെ ശബ്ദം അവിടെ ഉണ്ടാവണമെങ്കിൽ ഷാഫി ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാവണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അതാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഈ രാജ്യത്തെ ലൂട്ട് ചെയ്യുന്ന കൊള്ളയടിക്കുന്ന അംബാനിയും അദാനിയുടെയും ആ കള്ളന്മാരെ കുറിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ കത്തിയിരിക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ പിറകിൽ ഒരു ചെറു ഇടവേളയിൽ ഒന്ന് പതറിപ്പോയാൽ ഞങ്ങളുണ്ട് പിറകിൽ എന്ന് പറയാൻ അവിടെ ഹൈബി ഘടന ഉണ്ടാവണം ഷാഫി പറമ്പിൽ ഉണ്ടാവണം അതിനങ്ങൾ വോട്ട് ചെയ്യണത് അല്ലാതെ തമാശ കളിക്കല്ല എന്റെ സഹാബേ ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് സീറ്റുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് കേരളത്തെ ഇരുപത് സീറ്റിലേക്കല്ല മനസിലായി അതുകൊണ്ട് ഒരു കാര്യമില്ല ഈ ഒരു സിനിമയില് എന്താണ് ദിലീപ് ഹരിശ്രീ അഷ അവരോട് പറഞ്ഞിട്ട് കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാൻ ആരോഗ്യകല്പണം ഞങ്ങള് എടും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മിനിമം അൻപത് സീറ്റിൽ മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള ആരോഗ്യം എങ്കിലും വേണം എന്താണ് നോമിനേഷൻ കൊടുക്കാനുള്ള ആരോഗ്യം വേണം അതിനും കൂടി ആളെ കിട്ടാത്ത ഒരു പാർട്ടി ഇന്ത്യ ഭരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഏത് പോയത്തക്കാരൻ വിശ്വസിക്കാനാണോ ആര് വിശ്വസിക്കാനാണ് എന്ത് തരികിടയാണ് നിങ്ങൾ ചെയ്യാൻ പോണത് അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ബാലം പറഞ്ഞതാണ് പിന്നൊരു കാര്യം ബാലം പറഞ്ഞു ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യണം പിന്നെ ശബ്ദമൊക്കെ ഒന്ന് കുറഞ്ഞു എന്തായാലും ചെയ്യണം ഇല്ലേ നമ്മള് ചിഹ്നം പോയി പോകും എലിപ്പെട്ടി വരും അതാണ് ബാല ബാല ഒരിക്കലും പേടിക്കണ്ട നിങ്ങൾക്ക് അരിവാൾ ചുറ്റിക്കാനല്ലേ പോവാ നിങ്ങൾക്ക് പറ്റിയ ചിഹ്ന ഉണ്ട് ബോംബാണ് ഒരേ നല്ല ചിഹ്നാണ് കാരണം എന്താണ് ഒന്ന് അരിവാളാണ് കാണുമ്പം തന്നെ ചോരയാണ് മറ്റൊന്ന് ചുറ്റിക്കുകയാണ് കാണുമ്പം തന്നെ വേജാറാണ് അതിനേക്കാളും നല്ലൊരു ചിഹ്നം ബോംബ് ഓക്കങ്ങളെ സ്വഭാവത്തിന് പറ്റിയതാണ് നിങ്ങൾക്ക് മറ്റേ ചിഹ്നാൻ അതുകൊണ്ട് എടോ ഈ രാജ്യം എങ്ങനെ നിലനിൽക്കണം എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ കഷ്ടപ്പെടുമ്പോ ഇച്ചങ്ങായി എലിപ്പെട്ടി എന്ന് പേടിച്ചിട്ട് വോട്ട് ചെയ്യണം എന്നാ പറയണത് എന്ത് തമാശയാണ് എത്ര തമാശയാണ് നിങ്ങൾ മൊത്തത്തിൽ കൊമേഡിയന്മാരായിരിക്കും എല്ലാരും അങ്ങനെ ഉണ്ട് ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ല നമ്മൾ ഇപ്പൊ മലയാളത്തിലൊക്കെ തന്നെ എന്താണ് ജനാർദ്ദനൻ പണ്ട് ഭയങ്കര വില്ലരായിരുന്നു ഇപ്പൊ വലിയ കൊമേഡിയനായി കൊച്ചിനെ ഇപ്പൊ വലിയ വില്ലലായിരുന്നു ഇപ്പൊ വലിയ കൊമേഡിയനായി അതുപോലെ ഈ സി പി എമ്മിന്റെ വലിയ പുലികളൊക്കെ മാത്തുമേടിയന്മാരായി മാറി എം പി എന്താ പിന്നെ ഈ നമ്മളുടെ പാർട്ടി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇതൊരു തമാശയല്ല സ്നേഹമുള്ളവരെ ഈ രാജ്യത്തെ തിരിച്ചു കുടിക്കാനുള്ള പോരാട്ടമാണ് ഷാഫി ജയിക്കണം എന്നൊരു വ്യക്തിയുടെ പ്രശ്നമല്ല രാജ്യത്തിന്റെ പ്രശ്നമാണ് ഷാഫിക്ക് വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകുക എന്ന് പറയുന്നത് മൗലികമായ ഒരു ബാധ്യതയാണ് ഒരു വ്യക്തിയെ ജയിപ്പിക്കാനല്ല രാജ്യത്തെ ജയിപ്പിക്കാനാണ് കൈപ്പത്തിയിൽ വോട്ടുകൾ നൽകണമെന്ന് അപേക്ഷിച്ച് കൊണ്ട് നിർത്തുന്നു ജയൻ